സ്കൂള് വിട്ട് 4:30-ക്ക് വരുന്ന സമയത്താണ് രണ്ട് നായ ഇത് വഴി വന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഇവിടെ തെരുവുനായ ശല്യങ്ങൾ കുറച്ച് മുമ്പുണ്ട്. ഈ പ്രദേശത്തും സമീപ പ്രദേശങ്ങളിൽ അർത്തുമ്പടി ആ ഭാഗങ്ങളിലൊക്കെ ന്യൂസ് റിപ്പോർട്ടുകളൊക്കെ പലപ്പോഴും കൊടുത്തിരുന്നു. പക്ഷേ വേണ്ട വിധത്തിൽ അത് പഞ്ചായത്ത് അധികൃതർ ഗൗനിച്ചിട്ടില്ല. അപ്പോൾ രാത്രി മോൻ പറഞ്ഞ പോലെ ചിലപ്പോൾ 6, 7 ഒക്കെ നമുക്ക് CCTV ക്യാമറയിൽ മോഷൻ ഡിറ്റക്ഷനിൽ നമുക്ക് കാണാൻ കഴിയും സൗണ്ട് കേൾക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ സംഭവം നടക്കുമ്പോൾ ഞങ്ങളാരുമില്ല, മോന് ഒറ്റക്കായേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജ്യേഷ്ഠന്റെ വേറെ മോളുണ്ടായിരുന്നു, ഓള് കുറച്ച് അവിടെ ആയിരുന്നു. അപ്പോൾ അവള് കുറച്ച് ദൂരെ ഓടിയെത്താൻ സമയമില്ല. അപ്പോഴേക്കും ഇവൻ തന്നെ അതിനെ ഡിഫെൻഡ് ചെയ്തു. ആളിച്ചിരി നോട്ടി ബോയാണ്, പിന്നെ സൂപ്പർ ഹീറോസിനെ ഒക്കെ അനുകരിക്കുന്ന അങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളായതുകൊണ്ടായിരിക്കാം ഒട്ടും പേടിച്ചില്ല. ഈ നായ വന്നാൽ പിന്നെ നിൽക്കരുത് എന്നുള്ള വിവരം അവനക്കറിയാം. അതുകൊണ്ടാണ് അവന് ജമ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചത്. അപ്പോൾ ആ വിഷയമൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞു. നമുക്ക് സന്തോഷിക്കാൻ പറ്റിയൊരു വാർത്തയാണ് ഉണ്ടായത്, അല്ലെങ്കിൽ മറിച്ചൊരു വാർത്ത.